ഈച്ചയ്ക്ക് കാണാൻ പറ്റാത്ത നിറം? വെള്ള, മഞ്ഞ, കറുപ്പ്, നീല. ഉത്തരം മഞ്ഞ. ഏറ്റവും കൂടുതൽ മരങ്ങൾ ഉള്ള രാജ്യം ഏത്? India, Japan, China, Russia. ഉത്തരം റഷ്യ. കുങ്കുമപ്പൂവിന്റെ നാട്? Kashmir, Japan, India, America. ഉത്തരം കശ്മീർ. ഏഴ് വയസ്സുള്ള മനുഷ്യന്റെ അത്രയും ബുദ്ധിയുള്ള പക്ഷി ഏത്? കാക്ക, ഒട്ടകപക്ഷി, തത്ത, മയിൽ. ഉത്തരം കാക്ക. ആയുസിന്റെ എഴുപത് ശതമാനം ഉറങ്ങി തീർക്കുന്ന ജീവി? ആട്, ആന, പശു, പൂച്ച. ഉത്തരം പൂച്ച. ഇന്ത്യയുമായി എത്ര രാജ്യങ്ങളാണ് അതിർത്തി പങ്കിടുന്നത്? ആറ്, ഒൻപത്, ഏഴ്, എട്ട്. ഉത്തരം ഒൻപത്. വീട്ടിനകത്ത് വെച്ചാൽ ഐശ്വര്യം ഉണ്ടാവുന്ന ചെടി ഏത്? മണി പ്ലാന്റ്, തുളസി, സ്നേക്ക് പ്ലാന്റ്, മൈലാഞ്ചി ചെടി. ഉത്തരം സ്നേക്ക് പ്ലാന്റ്. പാമ്പിനെ സ്വപ്നം കണ്ടാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ആഗ്രഹം, സങ്കടം, സന്തോഷം, പേടി. ഉത്തരം പേടി. ഇന്ത്യയിൽ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത കാർ ആരുടേതാണ്? പ്രധാനമന്ത്രി, president, collector, D G P. ഉത്തരം പ്രസിഡന്റ്. കരയിൽ ഏറ്റവും വലിയ തലച്ചോറുള്ള ജീവി ഏത്? ജിറാഫ്, ഹിപ്പോ, ആന, മനുഷ്യൻ. ഉത്തരം ആന. സ്ത്രീ രതിമൂർച്ചയിൽ എത്തിയെന്ന് എങ്ങനെ മനസ്സിലാക്കാം? യോനിസ്രവം, ക്ഷീണം, പേശി സങ്കോചം, താൽപര്യം കുറവ്. ഉത്തരം പേശി സങ്കോചം. ഏറ്റവും കൂടുതൽ മാങ്ങ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം? പഞ്ചാബ്, ഗുജറാത്ത്, കേരളം, ഉത്തർപ്രദേശ്. ഉത്തരം ഉത്തർപ്രദേശ്. ലിംഗവലിപ്പം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന എണ്ണ ഏത്? ഒലിവ് എണ്ണ, വെളിച്ചെണ്ണ, കരിഞ്ചീരക എണ്ണ, കടുകെണ്ണ. ഉത്തരം കരിഞ്ചീരക എണ്ണ. മനുഷ്യനിൽ ആദ്യം വളരുന്ന അവയവം? ഹൃദയം, കണ്ണ്, തലച്ചോർ, വൃക്ക.
ഉത്തരം ഹൃദയം. ഏറ്റവും പെട്ടെന്ന് തലവേദന കുറയ്ക്കുന്ന പഴം ഏത്? ചക്ക, വാഴപ്പഴം, സപ്പോട്ട, ഓറഞ്ച്. ഉത്തരം വാഴപ്പഴം.